ഇന്ന് തന്നെ കോട്ടയം വട്ടിയൊക്കെ ആയിട്ട് പരിപാടി എന്നല്ലേ. നമ്മളേ പണ്ട് ഇഞ്ചി നട്ടില്ലായിരുന്നോ? എല്ലാവരും മറന്നുപോയി കാണും ഇഞ്ചി നട്ട കാര്യമൊക്കെ. അപ്പം ഇഞ്ചിയുടെ ഇലയെല്ലാം പൊഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അത് പറിച്ച് എനിക്ക് വിത്തിനെടുത്ത് വെക്കാനാണ്. അടുത്ത പ്രാവശ്യം കുറച്ചധികം നടണമെന്നുണ്ട്. അപ്പം അതിനെ വിത്തിനെടുത്ത് വെക്കണം. കുമ്പത്തിൽ നമുക്ക് ഇഞ്ചി നടാം. അപ്പം ഇതെല്ലാം ഒന്ന് റെഡിയാക്കി നമുക്ക് ഇഞ്ചി പറിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ എടുക്കുന്ന ഇഞ്ചി നട്ടാന്ന് കണ്ടാൽ പറയുമോ? ഇതുപോലെ പൊഴിഞ്ഞ് കഴിഞ്ഞ് പറിക്കുന്നതാണ് നല്ലത്. കണ്ടോ ഇഞ്ചിയുടെ ചപ്പ്. ഓരോ കാടൊക്കെ കിളുത്ത് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ പരിപാടി തുടങ്ങാം. പറിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് പറിക്കണം, അല്ലെങ്കിൽ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, നല്ല ഇഞ്ചിയാ. എല്ലാം പഴിഞ്ഞു. ഓ, പണ്ടൊക്കെ എന്ത് ഇഞ്ചിയാ വീട്ടിലെല്ലാം കൃഷി. ഇപ്പൊ എല്ലാരും കർണാടകത്തിലോട്ടങ്ങ് പോയി. പണ്ടേ ഒരു തൂക്കം എന്ന് പറയുന്ന പത്ത് കിലോ ഇഞ്ചിയാ. പത്ത് കിലോ ഇഞ്ചി അന്ന് ചിരണ്ടിയാൽ പത്ത് രൂപ. ഒരു ദിവസം ഒരാൾ അഞ്ച് തൂക്കം ഇഞ്ചിയൊക്കെ അങ്ങ് ചിരണ്ടും. അഞ്ചല്ല, അതിൽ കൂടി ചിരണ്ടുന്നവരുണ്ട്. വൈകിട്ടാകുമ്പത്തേനും കൈയെല്ലാം ഒട്ട വീഴും. ഇഞ്ചിയുടെ സ്ട്രോങ് കാരണം പാവങ്ങൾ എന്ത് ചെയ്യാനാ. കണ്ടോ, സൂപ്പർ സൂപ്പർ, നല്ല കട്ടിയുള്ള സൂപ്പർ ഇഞ്ചി കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി രണ്ട് തറ പറിച്ചുള്ളൂ കേട്ടോ. ഇത്രയും പറിച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഒരുക്കി മിടുക്കനാക്കി എടുക്കണം. കണ്ടോ, ബാക്കി രണ്ട് തരം അങ്ങോട്ടുള്ള പറിക്കാതിട്ടു. എന്നാന്ന് വെച്ചാൽ നമുക്ക് കറിയൊക്കെ വെക്കാൻ ഇഞ്ചി വേണ്ടേ, വിത്തെടുത്ത് തിന്നാൻ പാടില്ലല്ലോ. അപ്പോഴേ നമ്മൾ വിത്തിന് വേണ്ടി ഇനി ഒരുക്കുവാണേ. അപ്പോൾ ഈ പഴങ്ങാടില്ലേ, പഴയ ഇഞ്ചി, അത് വെക്കണ്ട. പഴയ ഇഞ്ചി കൊള്ളില്ലല്ലോ, പുതിയതായി വന്നത് മാത്രം എടുക്കാവുള്ളൂ. മണ്ണൊക്കെ തട്ടി വേരൊക്കെ കളഞ്ഞു, വേര് എല്ലാം തീർന്നതാ, ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ എടുത്തു വെക്കാൻ. ഇത് നമ്മുടെ നാടൻ ഇഞ്ചിയാണേ. അവർക്ക് കർണാടകത്തിൽ മറ്റേ സൈസ് ഇഞ്ചിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്കെപ്പോഴും വീട്ടുമുറ്റത്ത് വേണമല്ലോ, അതിന് വേണ്ടി നടാനാ. അങ്ങനെ ഇനി ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കാൻ പോവുക. നല്ല എരിവുള്ള ഇഞ്ചിയാ. എല്ലാവരുടെയും അമ്മമാരിങ്ങനെയാണോ എന്ന് പറയണേ. കുറച്ച് സമയം പറമ്പിൽ പോയി കാണാതായ തോർത്ത് വിട്ട് ഇങ്ങനെ വരും തപ്പിക്കൊണ്ട്. ഉണ്ടോ, പട്ടിയോടൊക്കെ വർത്താനം പറഞ്ഞ വരുന്നത്. എന്നാ അമ്മ നോക്കുന്നേ?
വാഴക്കൊല ഒടിഞ്ഞു പോയി, കൊഴുത്തു പോകുന്നുണ്ട്.
വാഴക്കൊല ഒടിഞ്ഞു പോയതോ? ഏതായാലും അമ്മ വന്നതല്ലേ, കുറച്ച് ഇഞ്ചിയുടെ വേര് പറിക്കാൻ കൂടിക്കോട്ടാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അന്വേഷിച്ച് വരണേ, പണി തരാം. ഓ, മുട്ട് മടങ്ങുന്നില്ലല്ലേ? അത് നല്ലതല്ലേ അമ്മേ?
അതാ വിത്തിന് നല്ലതായത്, വിത്തിന് കൊള്ളാം.
നല്ല ആ ഒരു ഇടത്തരം.
വണ്ണവും ഒന്നും ഇല്ലാതെ ഇങ്ങനെ നല്ല വിത്താണ്, ഇടത്തരമാണ് വിത്തിന് നല്ലത്. ഇത് നല്ലതാ, എല്ലാം വിത്തിന് കൊള്ളാം ഇത്.
ഉം നമ്മള് വളമൊന്നും ഇടാതെ ആക്കി ആ ചാണകം ഇട്ട് വെച്ചതല്ലേ.
അതെ, ആ ചാണകം മാത്രം, രാസവളമൊന്നും ഇട്ടില്ല.
ശരിക്കും നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതല്ലേ നല്ലത്.
അതാ നല്ലത്. പിന്നെ പണ്ടങ്ങനെയല്ല, പണ്ടെന്തോരാ കൃഷി ചെയ്യുന്നത്, ഇത്തിരി കൃഷി ചെയ്യും, ഇത്തിരി
ആ, അത് ഞാൻ ഒന്നിപ്പോ പറയുകയും ചെയ്തു. എന്നിട്ട് ഇഞ്ചി രണ്ടാൻ രാവിലെ അഞ്ചര ആകുമ്പോ പെണ്ണുങ്ങൾ വരും.
ഇഞ്ചി ഇടാൻ അഞ്ചര ആകുമ്പോഴത്തേനും വരും ആൾക്കാർ.
ആണ്.
ഒരു അഞ്ചാറ് പെണ്ണുങ്ങളൊക്കെ കാണും ഇഞ്ചി ചിരണ്ടാൻ വേണ്ടി വരുന്നത്.
ഉം മത്സരാ പിന്നെ.
അവർക്ക് ഇഞ്ചി തൂ മത്സരം, ഇഞ്ചി തൂക്കിയിട്ട് കൊടുക്കും.
ഞാനും ചിരണ്ടിട്ടുണ്ടമ്മേ. ഞാൻ ഒരു തൂക്കം പത്ത് കിലോ ഒക്കെ ചിരണ്ടിയിട്ടുണ്ട്.
ഞാൻ എനിക്ക് അങ്ങനെ ഇഞ്ചി ചിരണ്ടാനൊന്നും അറിയില്ല.
ഉം
അതുപോലെ പത്ത് കിലോ ഒക്കെ ഞാൻ ചിരണ്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ പറ്റൂ.
അത് കുറേ സമയം കൊണ്ട്.
അല്ലാത്തവരങ്ങനെ അവര് അഞ്ച് തൂക്കവും എട്ട് തൂക്കവും ഒക്കെ ആക്കും. കയ്യെല്ലാം തുളയായി
ആ അവര് അയ്യോ എന്നെ പുകഞ്ഞ്. പിന്നെ ചുക്ക്, അന്ന് ഈ ചുക്ക് ഇതും ഈ കപ്പയൊക്കെ ഇട്ട് വിറ്റും ഒക്കെയാണല്ലോ.
പാവം. ഉം
പിന്നെ റബ്ബറും അന്നേരം റബ്ബർ വെച്ചിട്ടുണ്ട്, തെങ്ങും വെച്ചിട്ടുണ്ട്.
റബ്ബറും തെങ്ങും ഒക്കെ ആയി വരുന്നിടം വരെ. ഉം
അത് കൈഫലമായി വരണമല്ലോ അതിനൊക്കെ.
ഉം എന്നിട്ട് ആണ്ടിലൊരിക്കൽ ഇതെല്ലാം പറിച്ച് വാട്ടി ഉണങ്ങി ചുക്കാക്കിയും വിടും.
കപ്പ വാട്ടി ഉണങ്ങും, ഇത് ചുക്കാക്കും.
ഉം ചുക്കാക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക്, അതായത് പുതിയ പുതിയ തലമുറകൾക്ക് ചുക്കാക്കുന്നതൊന്നും അറിയാൻ പാടില്ല അല്ലേ അമ്മേ?
അവർക്കൊന്നും അറിയത്തില്ല. അവർക്കൊക്കെ എന്തൊരു സുഖമാ, കഷ്ടപ്പാട് അങ്ങനെയില്ല.
പണ്ട് കഷ്ട സത്യം. ഉം പണ്ട് ദുരിതമായിരുന്നു ജീവിതം.
അതെ, പണ്ടെല്ലാവരും അങ്ങനെ തന്നെയാ.
ഉം
ഒന്നുമില്ല, മലബാറിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണല്ലോ.
ഉം കാട് വെട്ടി തെളിച്ച്
കാട് കൊത്തി തെളിച്ച് കൊള്ളുമോ ഇത്?
കിഴുത്തിയല്ലേ അതാ ചാണകപ്പുഴു തിന്നായിരിക്കും.
ആ ആണോ?
ആയിരിക്കും. ഇത് വെക്കണ്ട, പുഴുങ്ങനെ ഉള്ളിലുണ്ടല്ലോ.
അത് വെക്കണ്ട, കൊള്ളില്ല.
അമ്മ പഴനാടാണോ പഴ ഇഞ്ചിയാണോ പഴഞ്ഞാടാണോ?
എനിക്കറിയത്തില്ല. പഴയ ഇഞ്ചി നമ്മുടെ നാ പഴഞ്ഞാട്.
ഞാൻ പഴഞ്ഞാടെന്ന് പറയും, അമ്മ പഴനാടെന്ന് പറയും.
ആ ഏതാ ചിന്ന ശരി.
ആ എന്താണേലും ഉദ്ദേശം ഒന്ന് തന്നെയാ. എൻ്റെ അമ്മയുടെ ക്യാമറാമാന് ഇടയ്ക്ക് പോയി ഇവിടുന്ന് അല്ലേ അമ്മ?
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ക്യാമറാമാനില്ല, ഞാൻ തന്നെ ഇപ്പം ക്യാമറാമാൻ. ക്യാമറാമാന് തിരക്കായില്ലേ അമ്മ? അല്ലേ?
അതെ. ആ മഴയൊക്കെ പെയ്തോണ്ട് കിളുത്തു പോയി ഇഞ്ചി.
കിളിർത്ത് തുടങ്ങിയല്ലേ അമ്മേ?
ഇത് ഇഞ്ചി കിളുത്തു പോയി. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്തോണ്ട് എല്ലാം കിളുത്തേക്കുവാ.
ആ അതെ, ഇതെല്ലാം കിളിർത്ത് കണ്ടില്ലേ?
അതെ.
നമ്മൾ ഇഞ്ചിയെല്ലാം ഒരുക്കി വെച്ചില്ലേ? അപ്പൊ പണ്ട് തൊട്ടേ പപ്പയൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ഈ പാണല് ഇത് കാണാത്തവരുണ്ടോ? ഒരു റോസ് പഴമൊക്കെ ആവുന്ന സംഭവം. ഇപ്പൊ പഴമില്ല കേട്ടോ. ഏത് വെയിലത്തും ഏത് സമയത്തും നല്ല പച്ചിച്ച് തഴച്ച് ഉസാറായി നിൽക്കുന്ന സാധനം പാണൽ എന്ന് പറയും ഇവിടെ. ഇത് കൊത്തിയിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇഞ്ചിനെ എടുത്ത് കേടാവാതെ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇച്ചിരി കൊത്തിക്കൊണ്ട് പോവാം. കുറച്ച് പാണൽ ഞാൻ കൊത്തി കേട്ടോ. ഇഷ്ടംപോലെ നമ്മുടെ പറമ്പിലുള്ള സാധനമാണ്. അപ്പം ഇനി ഇഞ്ചി വിത്തിനെ എടുത്തിട്ട് വരാം. ഞാനേ ഇപ്പം നമ്മൾ കുമ്പത്തിൽ തന്നെ നടന്നുകൊണ്ട് അതിഭദ്രമായിട്ടൊന്നും വെക്കുന്നില്ല. ഈ നമ്മുടെ റംബൂട്ടാൻ്റെ ചുവട്ടിൽ നല്ല തണലുള്ള സ്ഥലമാണ്. പാണലിനെ ഇതിൻ്റെ അടിയിലോട്ട് അങ്ങ് നിരത്താം നമുക്ക്. ഇനി നമുക്കിതിൽ ഓരോന്നോരോന്ന് പെറുക്കി വെക്കാം. അതിൻ്റെ മൂക്കൊന്നും പോയി കൂടല്ലോ. ഇതേപോലെ എല്ലാത്തിനെയും പെറുക്കി വെക്കട്ടെ. അങ്ങനെ എല്ലാം കിളുക്കാൻ തുടങ്ങി കണ്ടോ. ആ കാലം തെറ്റിയുള്ള മഴ വന്നതാ. സാരമില്ല, നമുക്ക് നടാലോ ഉണ്ട് വേഗം. പണ്ടൊക്കെ ഇഞ്ചി വിത്ത് വെക്കുന്ന വലിയ ഈണ്ടിയില്ലേ, സൈഡ് ഈണ്ടി തിട്ട, അത് വലിയ പൊത്താക്കും തുരങ്കം പോലെ. അപ്പൊ കുറേ ഇഞ്ചി നടുന്നതല്ലേ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കും ഇങ്ങനെ പാണലെല്ലാം ഇട്ട് അത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഇച്ചിരിയല്ലേ ഉള്ളൂ നമുക്ക്. അങ്ങനെ എന്നിട്ടാണ് ഈ മഴയാകുമ്പോഴത്തേനും ഇതെല്ലാം എടുത്ത് അങ്ങ് നടുവാ. പിന്നെ ഇത് രസമാണ് അത് കിളുത്ത്. അപ്പൊ പറയുന്നതിന് തത്തച്ചുണ്ട് പോലെ ഇരിക്കുവാന്ന് പറയും അതിൻ്റെ കിളുപ്പ്. അപ്പം ഞാനത് വെച്ചിട്ടുണ്ട്. ഇനി ഒട്ടും വെയിൽ കൊള്ളാതെ, വെയിൽ കൊണ്ട് എന്നാന്ന് വെച്ചാൽ അതിൻ്റെ മൂക്കില്ലേ അതങ്ങ് ഉണങ്ങിപ്പോവും. പിന്നെ കിളിർപ്പ് വരാൻ ഇച്ചിരി പാടാണ്. അപ്പം ഈ ഒരു നല്ല ഔഷധ സസ്യത്തിൻ്റെ ഉള്ളിൽ വെച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാം. കണ്ടോ. ഇനിയിപ്പം നമുക്ക് കുംഭമാസം അങ്ങ് തുടങ്ങുമ്പോൾ ഇതിനെ പെറുക്കി നടാം. നമ്മൾ ശരിക്കും ഇച്ചിരിയൊക്കെ നടന്നുകൊണ്ടാട്ടോ ഇങ്ങനെ. കർണാടകത്തേക്ക് ചേട്ടായിക്ക് എങ്ങനെയാന്ന് ചോദിച്ചാൽ അവരിന്ന് പറിക്കുന്നു, നാളെ അവിടെ ഒന്ന് സെറ്റാക്കി വെക്കുന്നു, മൂന്നാമത്തെ ദിവസം നടുന്നു. അല്ലാതെ സൂക്ഷിച്ച് ഒത്തിരി കാലമൊന്നും അവർ വെക്കത്തില്ല. അങ്ങനെയാണ് അവർ ഒത്തിരി കൃഷി ചെയ്യുന്നവർ ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് മുള വന്നിട്ട് ഏതായാലും നടാം അല്ലേ.
പറമ്പിൽ സാധനങ്ങൾ കളഞ്ഞിട്ട് പോകുന്ന മോശമല്ലേ. അപ്പോൾ നമുക്കേ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.